വെറും അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ ഒരുങ്ങുകയാണ്. അത് ഒരു സംവിധായകന്റെ പന്ത്രണ്ടാമത്തെ സിനിമയാണത്. ലൊക്കേഷൻ കുളു, മണാലി, കാശ്മീർ. സിനിമയുടെ പേര് കേരള ലൈവ്. പുതിയ ചിത്രം കേരള ലൈവിന്റെ രണ്ടാം ഷെഡ്യൂൾ ആരംഭിച്ചുവെന്ന് നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ്. ചിത്രത്തിൽ നൂറിലധികം പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്കിലൂടെ ആയിരുന്നു സന്തോഷ് പണ്ഡിറ്റിന്റെ പ്രധാ പ്രതികരണം. കുളു, മണാലി, കാശ്മീർ എന്നി എന്നിവിടങ്ങളിലായി ഇനി പാട്ടിന്റെ ചിത്രീകരണം ഉണ്ടെന്നും സന്തോഷ് പണ്ഡിറ്റ് അറിയിച്ചു. ക്യാമറ ഒഴികെ ബാക്കി വർക്കുകളെല്ലാം സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ പണ്ഡിറ്റ് കുറിച്ചതിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് വായിക്കാം. ഡിയർ ഫേസ്ബുക്ക് ഫാമിലി, വെറും അഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന എന്റെ പന്ത്രണ്ടാമത്തെ സിനിമ കേരള ലൈവ് രണ്ടാം ഷെഡ്യൂൾ ഉടനെ ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുന്നു. എന്നോടൊപ്പം ഡയലോഗുള്ള നൂറിൽ അധികം പ്രതു പുതുമുഖ നടീനടന്മാർ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞതിൽ പിന്നെ മഴ, എന്റെ ചില കുഞ്ഞു ചാരിറ്റി പ്രവർത്തനം ഒക്കെയായി തുടർച്ചയായി യാത്രയിലായതിനാൽ കുറേ സമയം പോയതാണ് ഒരു ചെറിയ ഗ്യാപ്പ് വരുവാൻ കാരണം. ചില ഗാനങ്ങൾ ഷില്ലോങ്, ഡാർജിലിംഗ് ഭാഗത്ത് ഷൂട്ട് ചെയ്തു കഴിഞ്ഞു. ആകെ എട്ട് പാട്ടുണ്ട്. ബാക്കി ഗാനങ്ങൾ കുലു കുളു, മണാലി, കാശ്മീർ ഉടനെ ചെയ്യണം. രണ്ട് സംഘട്ടനങ്ങൾ ഷൂട്ട് ചെയ്തു കഴിഞ്ഞിട്ടോ, ബാക്കി ഷെഡ്യൂളിൽ പൂർത്തിയാക്കണം. ക്യാമറ ഒഴികെ എല്ലാ ജോലികളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നു. എഡിറ്റിംഗ്, ഡബ്ബിംഗ് ജോലികൾ ഉടനെ ചെയ്ത് തീർത്ത് ഓണം റിലീസ് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹം പ്രതീക്ഷിക്കുന്നു. ബൈ സന്തോഷ് പണ്ഡിറ്റ്. പണ്ഡിറ്റ് ബ്രാക്കറ്റിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കൃഷ്ണനും രാധയും എന്ന ചിത്രത്തിലൂടെയാണ് സന്തോഷ് പണ്ഡിറ്റ് സംവിധായകനാകുന്നത്. സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ് നായകൻ. മിനിമോളുടെ അച്ഛൻ, സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ്, കാളിദാസൻ കവിത എഴുതുകയാണ്, ഉരുക്ക് സതീശൻ, ടിന്റുമോൻ എന്ന കോടീശ്വരൻ, നീലിമ നല്ല കുട്ടിയാണ് versus Chiranjeevi I P S, കൃഷ്ണനും രാധയും, ബ്രോക്കർ പ്രേമചന്ദ്രന്റെ ലീലാവിലാസങ്ങൾ എന്നീ ചിത്രങ്ങളാണ് സന്തോഷ് പണ്ഡിറ്റ് ഇതുവരെ സംവിധാനം ചെയ്തിട്ടുള്ളത്.